നമസ്കാരം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് കുട്ടികളിലെ പനിയെക്കുറിച്ച്, അതിൻ്റെ സീരിയസ്നെസ്സിനെ കുറിച്ചും എപ്പം ഡോക്ടറെ സമീപിക്കണമെന്നതിനെക്കുറിച്ചൊക്കെയാണ്. നമുക്കറിയാം, ഈ കോവിഡിന് ശേഷം ഒരുപാട് പുതിയ വൈറസുകളും ഹ്യൂമൻ മെറ്റന്യൂമോ വൈറസ്, അതുപോലെ ഇപ്പോൾ നമ്മൾ ഇന്ന് പത്രത്തിൽ വായിച്ചു വാക്കിംഗ് ന്യൂമോണിയ, മൈക്കോപ്ലാസ്മ ന്യൂമോണിയകൾ, അങ്ങനെ വേറിട്ട വകഭേദങ്ങൾ നേരത്തെ ഉണ്ടായിരുന്നതും പുതിയതുമായിട്ട് ഒരുപാട് വൈറസും ബാക്ടീരിയകളും ഇപ്പം നമ്മുടെ നാടുകളിലും ധാരാളമായിട്ടുണ്ട്. അപ്പോൾ ഈ പനി എന്ന് പറയുമ്പം പനി ഒരു രോഗമല്ല, ഒരു രോഗലക്ഷണമാണ്. അത് കാണിക്കുന്നത് സംതിങ് is wrong somewhere എന്ന് നമ്മുടെ ശരീരം നമ്മളോട് പറയുന്നതാണ്. അപ്പം നമ്മളതിനെ വളരെ പനിയെ ഒരു ശത്രുവായിട്ട് കണക്കാക്കേണ്ട കാര്യമില്ല. അതിനെ സമയത്തോടെ സമീപിക്കേണ്ട ആവശ്യമേ ഉള്ളൂ. എല്ലാ പനിയും അല്ലെങ്കിൽ ഒരു നല്ലൊരു ശതമാനം പനിയും പേടിക്കേണ്ടതില്ല. പനി ഏത് പ്രായത്തിൽ വരുന്നു എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. 3 മാസത്തായുള്ള ഒരു കൊച്ചിനെ പനി വന്നാൽ അത് എത്ര ചെറിയ പനിയാണെങ്കിലും ഇമ്മീഡിയറ്റ്ലി ഒരു ഡോക്ടറെ കാണിക്കേണ്ടതുണ്ട്. പക്ഷേ 3 മാസത്തിന് ശേഷം അല്ലെങ്കിൽ കുറച്ച് മുതിർന്ന കുട്ടികളിലൊക്കെ ഒരു പനി തുടങ്ങിയാൽ ആദ്യത്തെ ദിവസം തന്നെ റഷ് ചെയ്ത് ഡോക്ടറിൻ്റെ അടുത്തേക്ക് വരേണ്ട കാര്യമില്ല. നമ്മൾ നോക്കേണ്ടത് പനി പാരസെറ്റമോൾ കൊടുത്ത് പനി കുറയുന്ന അവസ്ഥയിൽ കൊച്ചിൻ്റെ ആക്ടിവിറ്റി എങ്ങനെയുണ്ട്. അത് പനിയും കുറയുമ്പം കൊച്ച് ആക്റ്റീവാണ്, അല്ലെങ്കിൽ അത്യാവശ്യം ഫീഡ് എടുക്കുന്നുണ്ട്. വേറെ നമുക്ക് റെഡ് ഫ്ലാഗ് സൈൻസ് എന്ന് പറയും. അതിൻ്റെ ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ, അതായത് പനി ഇല്ലാത്തപ്പോഴും കൊച്ച് ഇറിറ്റബിൾ ആയിട്ടിരിക്കുക, അല്ലെങ്കിൽ ലെതാർജിക് ആയിട്ടിരിക്കുക, ഒട്ടും ഫീഡ് എടുക്കുന്നില്ല, യൂറിൻ വളരെ കുറവാണ് പോകുന്നത്, അല്ലെങ്കിൽ ബ്രീതിങ്ങിൻ്റെ സ്പീഡ് കൂടുതൽ. അത് ബ്രീതിങ്ങിൻ്റെ സ്പീഡെന്ന് പറഞ്ഞാലും നമ്മൾ നോക്കേണ്ടത് പ്രായം അനുസരിച്ച് വ്യത്യാസമുണ്ട്. നമുക്കറിയാം, ന്യൂമോണിയയുടെ ലക്ഷണമായിട്ട് എല്ലാവരും പറയുന്നത് ബ്രീതിങ്ങിൻ്റെ സ്പീഡാണ്. അതായത് 2 മാസത്തിൽ താഴെ 60 തവണയിൽ കൂടുതൽ ഒരു മിനിറ്റിൽ ശ്വാസം എടുക്കുക, ഒരു 2 മാസത്തിനും 1 വയസ്സിനും ഇടയ്ക്ക് 50 തവണയിൽ കൂടുതൽ ശ്വാസം ഒരു മിനിറ്റിലെടുക്കുക, 1 വയസ്സിന് മേളിൽ 5 വയസ്സ് താഴെ 40 പ്രാവശ്യത്തിൽ കൂടുതൽ ഒരു മിനിറ്റിൽ ശ്വാസം എടുക്കുക. അതാണ് ഫാസ്റ്റ് ബ്രീത്തിങ് എന്ന് പറയുന്നത്. അതുപോലെ ഹാർട്ട് റേറ്റ് കണ്ടമാനം അത് മെഷർ ചെയ്യാൻ പറ്റുമെങ്കിൽ, പക്ഷേ അപ്പോഴും ഓർത്തോണം, ഒരു ഡിഗ്രി പനിക്ക് 10 വെച്ച് ഹാർട്ട് റേറ്റ് കൂടാം. അപ്പോൾ ഒരു 104 ഡിഗ്രി പനി ഉണ്ടെങ്കിൽ ഒബ്വിയസ്ലി 60 ഹാർട്ട് ബീറ്റ് അതുകൊണ്ട് തന്നെ കൂടുമായിരിക്കും. പക്ഷേ പനിയില്ലാത്ത അവസ്ഥയിലും ഹാർട്ട് ബീറ്റ് 100 150 മേളിലോട്ട് പോവുക. അതുപോലെ റാഷസ്, ചുമന്ന പാടുകളോ അങ്ങനത്തെ അബ്നോർമൽ പാടുകൾ ദേഹത്ത് കാണുക, അല്ലെങ്കിൽ ജോയിൻസിന് സ്വെല്ലിങ് കാണുക, വയറ് പ്രോഗ്രസീവായിട്ട് വീർത്ത് വരിക, കുഞ്ഞു പിള്ളേരാണെങ്കിൽ ഈ ഫോണ്ടനല്ലേ മുഴച്ചിരിക്കുക, ഇങ്ങനത്തെ ലക്ഷണങ്ങളൊക്കെ കണ്ടാൽ നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ കൊണ്ടുവരണം. അപ്പോൾ പനി എങ്ങനെ മെഷർ ചെയ്യും എന്നുള്ളത്, എന്താണ് പനി? പനി എന്ന് പറയുന്നത് നമ്മുടെ ബോഡി തന്നെ ഒരു വൈറസിനോ ബാക്ടീരിയനോ തുരത്താൻ വേണ്ടി ചെയ്യുന്നൊരു പ്രക്രിയയാവാം. അതായത് നമ്മുടെ തെർമോസ്റ്റാറ്റ് കൂട്ടി വെക്കുക. അപ്പോൾ പനി ബൈ ഡെഫിനിഷൻ പറയുവാണെങ്കിൽ ഒരു 100.4 ഫാരൻഹീറ്റ് മേളിലോ അല്ലെങ്കിൽ 38 ഡിഗ്രി സെൽഷ്യസിനോ മേളിലോ നമ്മുടെ ടെമ്പറേച്ചർ വരുന്നതിനാണ് പനി എന്ന് വിളിക്കുന്നത്. നമ്മളതിനെ കൈവച്ച് നോക്കുന്നതിനേക്കാളൊക്കെ അഭികാമ്യം ഒരു വീട്ടിലെ ഒരു തെർമോമീറ്റർ മേടിച്ച് വെക്കുന്നതാണ്. അത് ഇതുപോലത്തെ ഇൻഫ്രാറെഡ് തെർമോമീറ്റർ ആകാം, അല്ലെങ്കിൽ സാധാരണ ഡിജിറ്റൽ തെർമോമീറ്റർ ആകാം. ഡിജിറ്റൽ തെർമോമീറ്റർ ആണ് കുറച്ചും കൂടി നല്ലത്. അത് ഒരു ഫുൾ മിനിറ്റ് ആക്സിലേ വെക്കുക, അതിങ്ങനെ ഇങ്ങനെ ആക്സിൽ വെച്ച് നോക്കുക. എന്നിട്ട് അതിൽ കാണുന്ന റീഡിങ്, അതായത് ഈ പറഞ്ഞ വാല്യൂസ് കൂടുതലാണെങ്കിൽ മാത്രം പനിയായിട്ട് കൺസിഡർ ചെയ്ത് പാരസെറ്റമോൾ കൊടുക്കുക. പാരസെറ്റമോൾ ആണെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പലപ്പോഴും നമുക്ക് പല സ്ട്രെങ്തിൻ്റെ പാരസെറ്റമോൾ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതായത് 1 ml 100 mg കിട്ടും, 5 ml 120യുടെ കിട്ടും, 5 ml 250യുടെ കിട്ടും. ഇനി വേറെ 170-ഉം 500-ന്റെ ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളറിയേണ്ടത് കൊച്ചിന് കൊടുക്കേണ്ട അളവെന്ന് പറയുന്നത് 15 milligram per kilogram per dose. അങ്ങനെ ഒരു ദിവസം പരമാവധി 4 പ്രാവശ്യം കൊടുക്കാൻ പറ്റും ഈ ഡോസിൽ. ഇനി വെസ്റ്റേൺ കൺട്രീസിലൊക്കെ അവർ 10 മില്ലിഗ്രാം പെർ കിലോഗ്രാം കൊടുക്കും. പക്ഷെ അങ്ങനെയാണെങ്കിൽ ആ 4 മണിക്കൂർ ഇടവിട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ പാരസെറ്റമോൾ എപ്പോഴും 100 ക്രോസ് ചെയ്യുമ്പോൾ കൊടുക്കുക. നമ്മുടെ ഉദ്ദേശം പനി തീർത്തും വിടുക എന്നുള്ളതല്ല, കൊച്ചിനെ കംഫർട്ടബിൾ ആക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നീട് റൗണ്ട് the clock അങ്ങനെ പനി വരുന്നതിന് മുന്നേ പാരസെറ്റമോൾ കൊടുക്കണമെന്ന് ഒരു അഡ്വൈസുമില്ല. പക്ഷേ ഈ ചില പിള്ളേർക്കുണ്ടല്ലോ പനി വരുമ്പോൾ ഫിറ്റ്സ് ഉണ്ടാകുന്ന പിള്ളേർ, അത് അങ്ങനത്തെ പിള്ളേർക്ക് പ്രിഫറബിളി ആദ്യത്തെ 24 മണിക്കൂർ പനി ഒരു റൗണ്ട് the clock paracetamol കൊടുക്കുന്നതും അഭികാമ്യമാണ്. പിന്നെ ഒരു ചോദ്യമാണ്, പാരസെറ്റമോൾ കൊടുത്തിട്ടും സ്പഞ്ച് ചെയ്തിട്ടൊന്നും പനി കുറയുന്നില്ല, അല്ലെങ്കിൽ പാരസെറ്റമോൾ കൊടുത്തിട്ട് അടുത്ത പാരസെറ്റമോളിന് മുന്നേ തന്നെ വീണ്ടും പനിക്കുവാണെന്ന്. അങ്ങനെയുള്ളപ്പം അതൊക്കെ റെയറായിട്ട് സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അങ്ങനെ ഒരു സിറ്റുവേഷനിൽ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ഓപ്ഷൻ ഐബുബ്രൂഫനാണ്. ഐബുബ്രൂഫൻ എന്നുള്ള സിറപ്പ് അവൈലബിൾ ആണ്. അത് 5 to 8 mg per kg per dose വേണമെങ്കിൽ ഇതിനിടയ്ക്ക് കൊടുക്കാം, എപ്പോഴും അല്ല. പാരസെറ്റമോൾ നമ്മളല്ലേ 5 to 6 hours ഇടവിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് ഭയങ്കര സ്പൈക്ക് ഫീവർ ഉണ്ടെങ്കിൽ കൊടുക്കാം. മെഫിനാമിക് ആസിഡ്, നിമുസിലൈഡ്, അത്ര മരുന്നുകളൊക്കെ കഴിയുന്ന ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ ചിലർ ചോദിക്കും സപ്പോസിറ്ററി വെക്കുന്നതാണോ ഇഫക്റ്റീവ് എന്ന്. നമുക്ക് പാരസെറ്റമോൾ 80 mgയുടെയും 170യുടെയും 250യുടെ ഒക്കെ സപ്പോസിറ്ററി അവൈലബിൾ ആണ്. സപ്പോസിറ്ററി ഒക്കെ പ്രത്യേകിച്ചൊരു ആഡഡ് അഡ്വാൻറ്റേജ് ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷേ ഒരു അഡ്വാൻറ്റേജ് കൊച്ച് വായിലൂടെ കഴിക്കാൻ റിഫ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഭയങ്കര വോമിറ്റിംഗ് ഒക്കെ ഉണ്ടെങ്കിൽ സപ്പോസിറ്ററി എളുപ്പമാണ്. അറ്റ്ലീസ്റ്റ് മരുന്നുള്ളിൽ ചെന്നു ഉറപ്പിക്കാം. പിന്നെ എപ്പോഴും ഓർത്തോണം, ഒരു സെപ്പോസിറ്ററിയുടെ അറ്റത്താണ് ഇതിൻ്റെ മരുന്നിരിക്കുന്നത്. നമുക്കിപ്പം വെയിറ്റ് അനുസരിച്ച് ഈ സപ്പോസിറ്ററി ഒടിക്കേണ്ടി വന്നാൽ അത് നീളത്തിൽ ഒടിക്കാവുള്ളൂ, ഇങ്ങനെ കട്ട് ചെയ്ത് നീളത്തിൽ, കാരണം മരുന്ന് അതിൻ്റെ അറ്റത്താണ് ഇരിക്കുന്നത്. പിന്നെ സപ്പോസിറ്ററി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫ്രിഡ്ജ് വെച്ചേക്കുക, കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് മെൽറ്റ് ചെയ്ത് പോകും. അപ്പോൾ സപ്പോസിറ്ററി കൊണ്ട് പ്രത്യേകിച്ച് ആഡഡ് അഡ്വാൻറ്റേജ് ഇല്ല, പക്ഷേ കംപ്ലയിൻസ് ബെറ്ററാണ്. അതായത് കൊച്ചിന് ഓറലി എടുക്കുന്നില്ലെങ്കിൽ ഉപയോഗിക്കാം. അതുപോലെ എത്ര ചൂടുള്ള പനിയാണെങ്കിലും ചെറു ചൂടുവെള്ളത്തിൽ തുണി നനച്ച് ഹെഡ് ടു ടോ തുടയ്ക്കുക. തണുത്ത വെള്ളത്തിലല്ല, തണുത്ത വെള്ളത്തിൽ തുടച്ചാൽ കൊച്ചിനും ഇറിറ്റബിൾ ആവും, പനിയുടെ ഇൻറ്റൻസിറ്റി കൂടത്തേ ഉള്ളൂ. പക്ഷേ ചെറു ചൂടുവെള്ളത്തിലാകുമ്പോൾ കൊച്ചും കംഫർട്ടബിൾ ആയിരിക്കും, തുടയ്ക്കുക. അതുപോലെ കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ക്ലോത്തിങ്സ് വേണം. നമ്മൾ ഭയങ്കരമായിട്ട് കൊച്ചിനെ പിന്നെയും മൂടിപ്പൊതിച്ച് വെച്ചാൽ കൊച്ചു വിറയ്ക്കും, പനി വരും. അപ്പോൾ നമ്മൾ വീണ്ടും മൂടിപ്പൊതിച്ച് വെക്കും, അപ്പോൾ പനി കൂടത്തേ ഉള്ളൂ. അതിന് പകരം കുറച്ചും കൂടെ ലൂസായിട്ടുള്ള ഡ്രസ്സ് ധരിപ്പിക്കുക. അതുപോലെ ഭക്ഷണം കഴിക്കാൻ നിർബന്ധിച്ചിട്ടൊരു കാര്യമില്ല, കാരണം വിശപ്പുണ്ടാവുമല്ലോ. അപ്പം പിള്ളേർക്ക് കുറച്ചുകൂടെ ഫ്ലൂയിഡ്സ് എങ്ങനെയെങ്കിലും കൊടുക്കുക. അത് വെറുതെ വെള്ളമല്ല, ധാതുക്കളുള്ള വെള്ളം, കഞ്ഞിവെള്ളം ഉപ്പിട്ട്, നാരങ്ങ വെള്ളം ഉപ്പും പഞ്ചസാരയിട്ട്, കരിക്കും വെള്ളം, അല്ലെങ്കിൽ വെജിറ്റബിളോ ചിക്കനോ നോൺ വെജ് ആണെങ്കിലും സൂപ്സ് ഒക്കെ കൊടുക്കുക. അപ്പം നിർബന്ധിച്ച് ഭക്ഷണം കഴിപ്പിക്കാതെ നല്ലപോലെ ഹൈഡ്രേറ്റ് ചെയ്യുക, അതാണ് ഇമ്പോർട്ടൻറ്റ്.
നമ്മൾ പാനിക് ആവേണ്ട പനികൾ, ഇപ്പം കോട്ട് വരുമോ എന്ന് പേടിച്ചിട്ട് എല്ലാ പനികളിലും എല്ലാവർക്കും കോട്ട് വരുന്നില്ല. പനിയുടെ ആധിക്യം കൊണ്ടും അല്ല കോട്ട് വരുന്നത്. അത് ചിലർക്ക് ജനറ്റിക്കലി കോട്ട് വരാൻ സാധ്യതയുണ്ട്. അത് പനി തുടങ്ങി 24 അവേഴ്സിനുള്ളിലാണ് യൂഷ്വലി വരുന്നത്. 6 മാസത്തിനും 6 വയസ്സിനും ഇടയ്ക്ക് പനി തുടങ്ങി 24 മണിക്കൂറിനുള്ളിൽ ഉണ്ടാകുന്ന സാധാരണ സീഷറിനെ സിമ്പിൾ ഫെബ്രൈൽ സീഷർ എന്നാണ് വിളിക്കുന്നത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട അങ്ങനെ വരുമ്പം മൂന്ന് പ്രശ്നങ്ങളാണ്. ഒന്ന്, നാക്ക് ഫോൾ ബാക്ക് ചെയ്യുക, ഉമ്മനീര് ശ്വാസകോശത്തിലോട്ട് ആസ്പിറേറ്റ് ചെയ്യുക, വീണിട്ടൊക്കെ എന്തെങ്കിലും പരിക്ക് പറ്റുക. അപ്പോൾ കോട്ടിൻ്റെ ലക്ഷണങ്ങൾ കണ്ടാൽ, കണ്ണ് നോക്കിയാൽ മിക്കവാറും മുതിർന്ന പിള്ളേരിൽ കണ്ണ് ഇൻവോൾവ് ചെയ്യും. കോട്ടിന് കൈയും കാലം അടിക്കണമെന്നൊന്നുമില്ല, കണ്ണൊരു സ്ഥലത്തോട്ട് സ്റ്റക്കായിട്ട് നിൽക്കുകയോ കണ്ണ് വെട്ടുകയോ ചെയ്യും. അങ്ങനെ കണ്ടാൽ നമ്മുടെ കൈ കൊച്ചിനെ കമത്തിയോ ചെരിച്ചോ കിടത്തുക. എന്നിട്ട് ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിലേക്ക് വരാൻ ശ്രമിക്കുക. 3 മിനിറ്റ് താഴെയുള്ള ഫിറ്റ്സ് ആണെങ്കിൽ നമ്മൾ ഇൻ്റർവീൻ ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഒരു ഫിറ്റ്സ് തുടങ്ങുമ്പോൾ നമുക്ക് അറിഞ്ഞുകൂടെ ഇത് നിൽക്കാൻ പോകുന്നതാണോ ഇല്ലയോ. അതുകൊണ്ട് ഇമ്മീഡിയറ്റ്ലി ഹോസ്പിറ്റലിൽ റഷ് ചെയ്യുക. പിന്നെ ഇങ്ങനെ ഫിറ്റ്സ് വരുന്ന പിള്ളേർക്ക് നമ്മൾ സാധാരണഗതിയിൽ പനിക്കൊപ്പം തന്നെ പനി തുടങ്ങുമ്പോൾ പാരസെറ്റമോളിനൊപ്പം ഈ ക്ലൊബാസാം എന്നൊക്കെ പറഞ്ഞ് അല്ലെങ്കിൽ ഡൈസിപ്പാം തുടങ്ങിയ ഒരു ആൻറ്റി കൺവൾസൻ്റ്, അത് ഷോർട്ട് എപ്പിസോഡായിട്ട്, അതായത് കണ്ടിന്യൂസ് ട്രീറ്റ്മെൻ്റ് അല്ല, 2-ഓ 3-ഓ ദിവസം കൊടുക്കും. അതുകൊണ്ട് ഒരു മാജിക് മരുന്നൊന്നും അല്ല ഇത്. പക്ഷേ എന്നാലും ഒരു ഫിറ്റ്സ് വരാനുള്ള സാധ്യത ഒരു 16 to 20% കുറയ്ക്കും. അത് കൊടുത്തുകൊണ്ട് വേറെ ദൂഷ്യഫലങ്ങളൊന്നുമില്ല. പനി തുടങ്ങുമ്പോൾ 2 ദിവസം 3 ദിവസം കൊടുക്കാം. ഈ ഇങ്ങനത്തെ ഫെബ്രൈൽ സീഷേഴ്സ് ഒരിക്കലും സീഷർ ഡിസോർഡർ ആകത്തില്ല. കാരണം simple febrile seizure seizure disorder ആവാനുള്ള സാധ്യത 1% താഴെ. അത് എനിക്കും നിങ്ങൾക്കൊക്കെ ജനറൽ പോപ്പുലേഷനുള്ള സാധ്യതയേ ഉള്ളൂ. അപ്പോൾ പനിയിൽ ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എല്ലാ പനിയും ഭയാനകങ്ങളല്ല. എന്നാൽ പനിയെ സൂക്ഷിക്കേണ്ടതുണ്ട്. ഏജ് ഒരു ഇതാണ്. 3 months താഴെയുള്ളവർ ഇമ്മീഡിയറ്റ്ലി ഡോക്ടറെ കാണണം. 3 months മേളിലുള്ളവർക്ക് എന്തെങ്കിലും വാർണിംഗ് സൈൻസ്, അതായത് ഇറിറ്റബിലിറ്റി, ലെതാർജി, ഭയങ്കര ക്ഷീണം അല്ലെങ്കിൽ ഭയങ്കര കരച്ചിൽ, ഫീഡ് റെഫ്യൂസ് ചെയ്യുക, മൂത്രം തീരെ പോകുന്നില്ല, അബ്ഡമിനൽ ഡിസ്റ്റൻഷൻ, റാഷസ്, പനി വിടുമ്പോഴും അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. പനി കുറയുമ്പം ഡള്ളായിട്ട് നിൽക്കുന്നത് സംതിങ് സീരിയസ്. പനി കുറയുമ്പോൾ ആക്റ്റീവ് ആണെങ്കിൽ നമ്മൾ വലിയൊരു അസുഖത്തിനെ അല്ല കൺസിഡർ ചെയ്യുന്നത്. പക്ഷേ ഏത് പനിയും 2-3 ദിവസം കൊണ്ട് സെറ്റിൽ ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും വൈദ്യസഹായം തേടണം. Thank you.